AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞി പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. പാചക വിശേഷങ്ങൾ ഇല്ലാതെ ഒരു രക്ഷയില്ലല്ലോ. പാചക വിശേഷങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ കാണിക്കണ്ടേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കടം, ചിലവരെ സംബന്ധിച്ചിടത്തോളം കടം ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അല്ലേ? നമ്മുടെ വരുമാനം ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ കടത്തിലേക്ക് ചെന്ന് ചാടുന്നത് അല്ലേ? അപ്പം ആ കടം എങ്ങനെ വീട്ടാം, അല്ലെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും കടം ഇല്ലാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരാം. അപ്പം അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. മിക്കവർക്കും തന്നെ കടങ്ങളുണ്ട് അല്ലേ? നമുക്ക് വരുമാനം കുറയുമ്പോഴാണ്, നമുക്ക് വരുമാനം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കടത്തിലേക്ക് പോകുന്നത്. അപ്പം ചിലവര് ഉണ്ട് വരുമാനം കുറഞ്ഞാലും അവിടെ ഇരിക്കും, ഓ കടം കടം വാങ്ങിക്കാൻ കഴിയത്തില്ല, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ നമുക്ക് മേടിക്കേണ്ടതായിട്ടുള്ള അവസരം വരും, അത് കൊടുക്കാം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ആ സമയത്ത് നമുക്കത് കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് വരുമാനമില്ല, വരുമാനമില്ലാതെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോഴത്തേക്കും ആ നമുക്ക് ഒരു രൂപ പോലും കടം ഇല്ലാതെ ഇരിക്കാനുള്ളൊരു കാര്യം പറഞ്ഞു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾക്കിന്ന് രാവിലെ അപ്പമാണ്. അപ്പം നമ്മൾ ഇന്നലെ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ പച്ചരി വെള്ളത്തിലിട്ടത്. അപ്പം ഞാനത് ഇന്നലെ വൈകിട്ട് അരച്ച് വെച്ചു. അരച്ച് വെച്ചപ്പോൾ ദേ മാവിരിക്കേണ്ട നല്ല നല്ല മാവാന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് നല്ല മാവാണ്, നല്ല അപ്പമായിരിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് അരച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചരി ചോറ്, ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇതിന് രണ്ട് തവി ചോറാണ് അരച്ചത്. രണ്ട് തവി ചോറരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ശകലം പഞ്ചസാര, പിന്നെ ഈസ്റ്റ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് ഒരേഴ് മണിയായപ്പോൾ ഞാൻ കലക്കി വെച്ചതാണ് ഇന്നലെ കേട്ടോ. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ശകലം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. പഞ്ചസാര ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ശകലം പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനൊരു ശകലം നമ്മുടെ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പം നന്നായിട്ട് പൊങ്ങിയിരിപ്പുണ്ട്, എങ്കിലും ഒരു തുള്ളി ഒരു നുള്ളും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ളേ ചേർത്ത് കൊടുക്കാവുള്ളൂ. കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ള കളർ കിട്ടത്തില്ല, വേറൊരു കളറായിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഈ സോഡാപ്പൊടി എടുക്കാൻ പോയിട്ട് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെക്കുക. അപ്പം നന്നായിട്ടിത് പൊങ്ങി വരും. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കോരി ഒഴിക്കാം.
ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് കോരി ഒഴിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അടച്ചു വെച്ചിട്ട് കണ്ട മാവിന് നല്ല മയമുള്ള മാവാണ്. നമുക്കിത് കോരി ഒഴിക്കാം. ഇത് കണ്ട കോരി ഒഴിച്ചു. കണ്ട ഇത് കണ്ട നല്ല മാവായതുകൊണ്ട് അതാണ് നല്ല ഇത്ര സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം കിട്ടുന്നത്. അപ്പം ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ട നല്ല സൂപ്പർ അപ്പം കണ്ട. ഇതണ്ട നമുക്കിനി രണ്ടാമത്തേത് ഒഴിച്ചു കൊടുത്ത് ബാക്കിയൊക്കെ ചുട്ടെടുക്കട്ടെ.
അപ്പം നമ്മുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു. ഇന്ന് അപ്പമായിരുന്നു. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അറിയാൻ വയ്യാത്തവർക്കും ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ അപ്പം കേട്ടോ, അല്ലേ അമ്മേ? ഇന്ന് നമ്മുടെ അപ്പം നല്ല സൂപ്പർ അപ്പം അല്ലായിരുന്നോ?
ആ, പിന്നെ നല്ല സൂപ്പർ അപ്പമായിരുന്നു, സൂപ്പർ അപ്പം.
ചിലവര് പറയുമല്ലോ അപ്പം ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ല എന്നും പറഞ്ഞിട്ട് കുറെ പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ടാക്കട്ടെ, നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ.
പറഞ്ഞു കൊടുക്കും, പറഞ്ഞു
ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മുടെ കൂട്ടാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ നമ്മുടെ ചെമ്മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ തീയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ കേട്ടോ. അതിപ്പോ ഞാനൊന്ന് ചൂടാക്കിയതാണ് ഫ്രിഡ്ജിലിരുന്നേനെ. അപ്പൊ നമ്മുടെ സ്വന്തം എസ്റ്റേറ്റിലെ കായാണ് പടറ്റിക്ക. പക്ഷേ ഇല്ലേ, അതിന് വെള്ളം ഒന്നും ഒഴിക്കണ്ട, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഓർക്കാതെ വെള്ളം കോരി ഒഴിച്ചു. അത് വേറൊരു കാര്യം, ഉപ്പിട്ട് അടച്ചു വെച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് വേകുന്നു. അപ്പൊ അമ്മ പറഞ്ഞു കുഞ്ഞേ വെള്ളം ഒഴിക്കല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ കുഞ്ഞപ്പോഴത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞു വെള്ളം. പിന്നെ നമ്മുടെ പരിപാടി അറിയാലോ, ഇതൊക്കെ ഇത് നന്നായിട്ട് വെന്ത് കേട്ടോ. അപ്പൊ ഞാൻ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ അത്രേ ഉള്ളൂ. പിന്നല്ല നമ്മുടെ കയ്യിലാണോ അല്ലേ പണി അറിയാൻ വയ്യാത്ത നമുക്കാണോ? ഇന്ത്യയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചേ പപ്പടം കൂടെ കാച്ചാം. പപ്പടം ദാ എടുത്തു വെച്ചിട്ടൊക്കെ ഉണ്ട്. ദാ മെഴുക്കുവരട്ടിയായി കേട്ടോ. അക്ക മെഴുക്കുവരട്ടിയായിരുന്നപ്പ തോരൻ വേണ്ട, മെഴുക്കുവരട്ടിയാക്കാന്ന് വെച്ചു. അങ്ങനെ മെഴുക്കുവരട്ടിയിലേക്ക് മാറി. എന്നും ഇന്നലെ ഇന്നലെ നമുക്ക് തോരനായിരുന്നോ? ഇന്നലെ മെഴുക്കുവരട്ടിയായിരുന്നു അല്ലേ?
ഇന്നലെ മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി നച്ചിങ്ങ.
ആ ശരിയാ. ആ അപ്പൊ ഇന്നപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു നമുക്കെന്നാ കാ മെഴുക്കുവരട്ടി വെക്കാന്ന് പറഞ്ഞു. മെഴുക്കുവരട്ടി വെളിച്ചെണ്ണ സ്വർണം തൂക്കുന്ന പോലെ തൂക്കുന്നേ. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില.
എന്നതാ
എന്തൊക്കെ വില, എത്രയൊക്കെ വിലയാന്ന് പറഞ്ഞാലും നമുക്ക് വെളിച്ചെണ്ണയും തേങ്ങയൊന്നും വാങ്ങിക്കാതിരിക്കാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ വാങ്ങിച്ചിരിക്കും അല്ലെ? എല്ലാവരും അങ്ങനെ തന്നെ. നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ വല്ലതും നടക്കും? ഒരു കാര്യവും നടക്കത്തില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് തേങ്ങ. തേങ്ങയില്ലാതെ നമ്മൾ ആകെപ്പാടെ വെക്കും, സാമ്പാറും രസവും വെക്കും അല്ലെ? പിന്നെ മീൻകറി മുളകിനകത്താണെങ്കിൽ അതും വെക്കും. അല്ലാണ്ട് നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്കിത് തന്നെ വേണം. നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ കുറെ നാളുണ്ടായിരുന്നാണല്ലോ, അവിടെ തേങ്ങയുടെ പ്രയോഗം ഇല്ല. തേങ്ങ എന്താന്ന് പോലും അവർക്ക് അറിയത്തില്ല. അപ്പൊ പിന്നെ പറയാതിരിക്കുന്നല്ലേ നല്ലത്. ഇപ്പം തേങ്ങയുടെ വിലയൊക്കെ കൂടിയപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട്, ഓ അവരുടെ കുറച്ച് അങ്ങനത്തെയൊക്കെ കറികളൊക്കെ പഠിച്ചു വെക്കേണ്ടതായിരുന്നു. പക്ഷെ നമുക്കതൊന്നും കൂട്ടിക്കഴിഞ്ഞാലേ നമുക്കതൊന്നും തൃപ്തിയാകാത്ത കുറെ കറികളാണ്. ഡാലും പിന്നെന്തുവാ അലു എല്ലാം കൂടിയിട്ട ഒരു കറി, ഓ നമുക്ക് പറ്റത്തില്ല അതൊന്നും കേട്ടോ. അപ്പൊ ഞാനേ പപ്പടവും കൂടെ ഒന്ന് കാച്ചി എടുക്കട്ടെ. പപ്പടക്കമ്പി ഇവിടെ ഇല്ലമ്മേ, പപ്പടക്കമ്പി കാണുന്നില്ല.
നമ്മൾ നമ്മുടെ പിച്ചാത്തിയിട്ട് പപ്പടം കാച്ചും, അത്രേ ഉള്ളൂ.
പറ്റിയത്. എടി, ഒരു പപ്പട കമ്പി മേടിക്കണം എടി.
ആ എപ്പോഴും വിചാരിക്കും പപ്പടം കാച്ചുമ്പോഴൊക്കെ വിചാരിക്കും പപ്പടക്കമ്പി വാങ്ങിക്കണം, പക്ഷെ വെറുതെ ആണേ.
ആ, മേടിക്കണം മേടിക്കണം. ഒരെണ്ണം മേടിക്കുക. അവിടെ എങ്ങാണ്ട് രണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നമ്മളെനിക്ക് ഒരെണ്ണം തന്നായിരുന്നു. പക്ഷെ അത് ഞാൻ എവിടെ കൊണ്ട് ഇട്ടെന്നറിയത്തില്ല. ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
നീ അവിടെ നിന്ന് അവിടെ നിന്ന് എടുത്തോണ്ട് വരാൻ വരായിരുന്നു.
ആ ഇനി വീട്ടിൽ പോകുമ്പോ നമുക്ക് അവളെ വെട്ടിച്ചൊരു പപ്പടക്കമ്പി എടുത്തോണ്ട് വരാം അല്ലേ?
മൂന്നെണ്ണം മറ്റേ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. മൂന്നെണ്ണം രണ്ടെണ്ണം മറ്റേ ഉണ്ട്.
ആ അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് ഒരെണ്ണം അടിച്ചു മാറ്റുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഉച്ചക്കത്തെ വട്ടങ്ങളൊക്കെ കഴിഞ്ഞോ? ഇന്നെനിക്ക് വലിയ പണിയില്ലായിരുന്നു കേട്ടോ. ചെമ്മീൻ തീയൽ ഇരിക്കുന്നതുകൊണ്ട് വലിയ പണിയൊന്നുമില്ലായിരുന്നു. ഒരു കറി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാം അല്ലേ? അപ്പൊ ഞാൻ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കട്ടെ കേട്ടോ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ലാത്തവരും ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. എങ്കിലും അവർക്കുമൊക്കെ കാണും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ആർക്കും ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് തോന്നും. പക്ഷെ അതൊക്കെ നമ്മുടെ വെറും തോന്നലുകളാണ്. ചിലവരെ കണ്ടു കഴിഞ്ഞാൽ എത്ര കഷ്ടപ്പാടാണെങ്കിലും അവരൊന്നും അതൊന്നും വെളിയിൽ കാണിക്കാതെ അവര് നടക്കുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പം നമ്മൾ ഈ കടങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ അതിന് പലിശ കൊടുക്കുന്ന പലിശ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് കൂടുതൽ ആൾക്കാർക്കും സാമ്പത്തികം ഭയങ്കരമായിട്ട് താറുമാറാകുന്നത് അല്ലേ? പലിശ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അപ്പം അതിന് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാനൊരു ചാനലിൽ കണ്ടതാണ്, അല്ലാണ്ട് ഞാൻ സ്വയം കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഓർത്തു, അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാകുമല്ലോ എന്നോർത്തിട്ട് ഞാൻ പറയുന്നതാണ്. കൂടാതെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കുന്നു, ആ പൈസ തിരിച്ച് അതേപോലെ തന്നെ നമ്മുടെ കൈകളിൽ എത്താനുള്ള കാര്യവും ഞാൻ പറഞ്ഞു തരാം. പക്ഷേ എല്ലാത്തിലും ഒരു വിശ്വാസം വേണം. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിലെല്ലാം ഒരു വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടത്തുള്ളൂ. ഓ വേറെ പണിയൊന്നുമില്ല അങ്ങനെ ഒരു ചിന്തയും വെച്ച് നമ്മൾ ഇതിനിറങ്ങി തിരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. എന്ത് കാര്യത്തിലാണേലും നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം നമ്മളെ രക്ഷിക്കും എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് എന്ത് കാര്യം ചെയ്താലും അത് നമുക്ക് സാധിച്ചിരിക്കും. ഞാൻ പറയുന്ന കാര്യം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സമയമോ സന്ദർഭമോ ഒന്നുമില്ല. അതുപോലെ പീരീഡ്സ്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് പോലും ഇത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയ ബുദ്ധിമുട്ട് ഒന്നുമില്ലാത്ത കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതിനൊരു ബൗളാണ് വേണ്ടത്. ഒരു ഗ്ലാസിന്റെ ബൗള് നിങ്ങൾ എടുക്കുക. ഗ്ലാസിന്റെ ബൗള് നിങ്ങൾക്കറിയാലോ. ഒരു ബൗൾ എടുക്കുക.
അതിൽ മുക്കാൽ ഭാഗത്തോളം നമ്മുടെ കല്ലുപ്പ് നിറച്ച് വെക്കുക. മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പ് നിറച്ച് വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, കല്ലുപ്പിന് ഭയങ്കര സ്ഥാനമുള്ളത് നമ്മുടെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജിയിലേക്ക് മാറും കല്ലുപ്പ്. എന്തിനും ശ്രദ്ധിച്ചോ, കല്ലുപ്പില്ലാത്ത കാര്യമില്ല. അപ്പൊ ഇവിടെയും നമുക്ക് ആവശ്യമുള്ളത് ഒരു കല്ലുപ്പാണ്. ഒരു ബൗളിലേക്ക് കല്ലുപ്പ് ഒരു മുക്കാൽ ഭാഗം നിറച്ചെടുത്തോളൂ. ഭയങ്കര തുളുമ്പനെ എടുക്കണ്ട, എന്നാലും മുക്കാൽ ഭാഗത്തിനും കുറച്ചുകൂടെ എടുക്കാം. എടുത്ത് എടുക്കുക. ഇനി നമുക്ക് രണ്ട് സാധനങ്ങളും കൂടെ അത്യാവശ്യമായിട്ടുണ്ട് അതിനകത്ത്. അതിനകത്ത് ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിൽ നിന്നും ഒരു കഷ്ണം എടുത്തിട്ട് ഈ കല്ലുപ്പിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. ഇപ്പൊ രണ്ട് സാധനമായി, കല്ലുപ്പുമായി പച്ചക്കർപ്പൂരമായി. ഇനി മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളകാണ്. കുരുമുളക്. അപ്പൊ ഈ കുരുമുളക് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും, കുരുമുളക് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒറ്റ സംഖ്യ ആയിട്ട് വേണം എടുക്കാൻ, ഇരട്ട സംഖ്യ ആയിട്ട് എടുക്കരുത്. രണ്ട് നാല് ആറ് എട്ട് ആ സംഖ്യ എടുക്കാനായിട്ട് പാടില്ല. അത് ഇരട്ട സംഖ്യകളാണ്. ഒറ്റ സംഖ്യകൾ അറിയാലോ എല്ലാവർക്കും, ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് അങ്ങനെ പോകും. അങ്ങനെ പോകുമ്പോൾ കുരുമുളക് ഒറ്റ സംഖ്യയായിട്ട് എടുക്കുക. ഒറ്റ സംഖ്യയായിട്ട് എടുക്കുമ്പോൾ ഒരു ഇരുപത്തി ഏഴ് കുരുമുളക് നിങ്ങൾ എടുക്കുക. ഇരുപത്തിയേഴ് കുരുമുളക് എടുത്തിട്ട് പറഞ്ഞുതരാം. ആദ്യം കല്ലുപ്പ് നിറച്ചു, അതിൻ്റെ മേളിൽ ഒരു പച്ചക്കർപ്പൂരം വെക്കുക. എന്നിട്ട് കുരുമുളക് കല്ലുപ്പിൻ്റെ മേളിലായിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഇരുപത്തിയേഴ് കുരുമുളകും വെക്കുക. അത്രയും കാര്യം മനസ്സിലായല്ലോ. ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എത്ര മുറിയുണ്ടോ അത്രയും റൂമിലെല്ലാം ഇതൊന്ന് നമ്മൾ കൊണ്ട് നടക്കുക. കൊണ്ട് നടന്നതിന് ശേഷം നമ്മുടെ ഹാളിൽ കൊണ്ടുവയ്ക്കുക. അപ്പം എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെ വെക്കുക. കയറി വരുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഇത് ആ കല്ലുപ്പിലേക്കാവും എല്ലാവരുടെയും ശ്രദ്ധ. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്. വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ശ്രദ്ധിക്കുക, പതിനഞ്ച് ദിവസം അതേപോലെ അത് വെക്കുക. എല്ലാ റൂമിലും കാണിച്ചതിന് ശേഷം എവിടാ നിങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവെക്കുക. അത് പതിനഞ്ച് ദിവസവും അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഇതെല്ലാം മാറ്റി നമ്മൾ ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടിടുക. ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ തന്നെ വീണ്ടും ഇതേ ഇതുപോലെ തന്നെ ബൗളിൽ ഉപ്പ് നിറയ്ക്കുക, അതിൻ്റെ മേളിൽ പച്ചക്കർപ്പൂരം വെക്കുക, കുരുമുളക് വെക്കുക, ഇതേപോലെ തന്നെ വീണ്ടും ചെയ്യുക. മനസ്സിലായോ? ഇതിങ്ങനെ നിങ്ങൾ ഒരു മാസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു രൂപ കടമില്ലാതെ നിങ്ങളുടെ കടങ്ങളെല്ലാം വീടിയിരിക്കും. ഒരു ശതമാനം ഉറപ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ പറഞ്ഞ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് നമുക്ക് വിശ്വാസം വേണം. ഇനിയിപ്പം നിങ്ങൾക്ക് ഡേറ്റ് മനസ്സിലായെന്നുള്ളെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഒന്നാം തീയതി ഒന്നാം തീയതി നമ്മൾ ഇതുപോലെ ചെയ്യുന്നു. ഏതെങ്കിലും ഒന്നാകട്ടെ. ഇപ്പം ഇനി ജൂലൈ ഒന്ന് തുടങ്ങുവാന്ന് വെച്ചോ. അപ്പം ജൂലൈ ഒന്ന് തുടങ്ങി. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ബൗളിലായിട്ട് നിറച്ച് വെക്കുക. ഇത് മാറ്റുന്നത് പതിനഞ്ചാം തീയതി രണ്ടാമത് ഇതേപോലെ ചെയ്ത് വെക്കുക. ഇപ്പം മനസ്സിലായല്ലോ? അപ്പം ഇത് ചെയ്യുന്നതിന് സമയമോ സന്ദർഭമോ ഒന്നുമില്ല. നിങ്ങൾക്കിത് കേട്ടിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇടാൻ പോകുന്നല്ലേ ഉള്ളൂ വീഡിയോ. അപ്പം ഇതിട്ടിട്ട് നാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. കറക്റ്റ് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും ഇത് മാറ്റി വേറെ ഇതുപോലെ തന്നെ വെക്കുക. വീണ്ടും പതിനഞ്ച് ദിവസമായിട്ട് മാറ്റി വേറെ ഇതുപോലെ തന്നെ വെക്കുക.
അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം വലിച്ചെടുത്ത് നെഗറ്റീവ് എനർജി എല്ലാം ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ഈ കല്ലുപ്പിന് ഭയങ്കര സ്ഥാനമുള്ളത് കല്ലുപ്പിന് ഇതിനകത്ത്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കിക്കേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടി നിങ്ങൾക്ക് സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നമ്മൾ പൈസ നമ്മളിപ്പം കടം കൊടുക്കും അല്ലെ? ആരെങ്കിലും വന്നിട്ട് ഇപ്പോൾ ഒരു നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ നമ്മളോട് ചോദിച്ചു എന്നിരിക്കട്ടെ. ആ ചോദിക്കുമ്പോഴത്തേക്കും നിങ്ങൾ കഴിവതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒന്നും നിങ്ങൾ ആർക്കും കടം കൊടുക്കാനായിട്ട് പാടില്ല. ഇനി അത്യാവശ്യ സന്ദർഭങ്ങളിൽ എന്തിനെങ്കിലും വന്ന് കടം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ വല്ലതും ഉള്ള കേസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നമ്മളൊരു പത്ത് രൂപയോ ഒരു അഞ്ച് രൂപയോ കടം വാങ്ങിക്കാൻ വരുന്നവരോട് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ അവർ കടം ചോ ചോദിച്ച രൂപ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് കൊടുക്കുക. മനസ്സിലായല്ലോ? അതുപോലെ സന്ധ്യാസമയങ്ങൾ, ഇപ്പൊ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഏത് ദിവസമാണെങ്കിലും സന്ധ്യാസമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? പിന്നെ അപ്പം അതൊക്കെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കല്ല നമ്മൾ അങ്ങനെ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ പണം, അതായത് ഈ ലക്ഷ്മി ദേവി ഇറങ്ങി പോകും എന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞ കാര്യമൊന്നുമല്ല, ഇത് പണ്ടുള്ളവർ നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ്, കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഈ പശു കറവയൊക്കെ ഉള്ള വീട്ടിൽ സന്ധ്യാസമയത്ത് തൈരും മോരും ഒന്നും കൊടുക്കാനായിട്ട് പാടില്ല. അതൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം ഇത് അറിയാവുന്ന ആയതുകൊണ്ട് ഞാൻ ഈ കൂടെ തന്നെ ഇതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇത് ചാനലിലുള്ള കാര്യമല്ല, അത് ഉണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. ഇതെനിക്ക് അറിയാവുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്ത് ഞാൻ ഇത് കണ്ടതാണ് കേട്ടോ, ചാനലിൽ കണ്ടതാണ്. പറഞ്ഞു തന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് പറയുക. ഉറപ്പായിട്ട് കാര്യം നടന്നിരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കാനുണ്ട്. ഈ ഒരു കാര്യം ചെയ്തു എന്ന് വെച്ചിട്ട് നിങ്ങൾ ചുമ്മാ ഈ കാര്യം ചെയ്തിട്ട് വീട്ടിലിങ്ങനെ കൈയും കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒന്നും കിട്ടില്ല. ഞാൻ പറയുവാണ്, നമ്മൾ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ പുറകിൽ കഠിനാധ്വാനം ചെയ്യുകയും വേണം. നമുക്കിപ്പോൾ ഒരു ജോലി, ഒരു ഹാ പിന്നെ ജോലി കിട്ടും, ഇത് ചെയ്തുകൊണ്ട് എനിക്ക് ജോലി കിട്ടും, അങ്ങനെ ആരും വിചാരിക്കരുത്. നമ്മളിത് ചെയ്തിട്ട് അതിൻ്റെ പുറകെ നമ്മൾ ജോലിക്കുള്ള കാര്യങ്ങളിലെ എന്താണ് നമ്മളതിൻ്റെ പുറകിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടോ, അതിനു വേണ്ടിയൊക്കെ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കഷ്ടപ്പെടുകയും ചെയ്യണം. നമ്മൾ ഇതും കൂടെ ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടാതിരിക്കത്തില്ല. ചിലവരുണ്ട്, ഞാനിത് ചെയ്ത് ഇനിയിപ്പോൾ എനിക്ക് ജോലിക്കൊന്നും ഒന്നും അയക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, എനിക്ക് തന്നെ കിട്ടിക്കോളും ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ. അങ്ങനത്തെ ഒരു ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തുക. നമ്മൾ എന്ത് കാര്യം ചെയ്യും, താൻ പാതി ദൈവം പാതി എന്നാ എല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന ചെയ്തിട്ട് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലം കിട്ടും. അല്ലാണ്ട് നമ്മൾ ചുമ്മാ കഷ്ടപ്പെടാതെ ഞാൻ ആ കാര്യം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ജോലി അല്ലെ വീട്ടിൽ കൊണ്ടുതരും, അല്ലെങ്കിൽ എനിക്ക് പൈസ വീട്ടിൽ കൊണ്ടുതരും, അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും തെറ്റായ കാര്യമാണ്. നമ്മൾ അധ്വാനിക്കുക, അതിൻ്റെ ഫലം നമുക്ക് ഈശ്വരൻ ഉറപ്പായിട്ടും തന്നിരിക്കും. മനസ്സിലായല്ലോ? ഇത് ചെയ്തെന്നും പറഞ്ഞ് ആരും കൈയും കെട്ടി ഇരുന്നേക്കരുത്. അതിൻ്റെ പുറകിൽ നമ്മൾ അധ്വാനിക്കുക, നമുക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ ജോലിയുണ്ട്, അതിനെ വരുമാനം കൊണ്ട് നമുക്ക് ഒന്നും നേടാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ചിലപ്പം ജോലിയിൽ പ്രൊമോഷൻ കിട്ടും, നമ്മളങ്ങനെ വലിയ വലിയ ആളായിട്ട് മാറും. എത്ര വലിയ ആളായാലും നമ്മൾ വന്ന വഴി ഒരിക്കലും ആരും മറക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? അപ്പം ഇതുപോലെ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഒരു രൂപ കടമില്ലാതെ നിങ്ങൾക്ക് മനസമാധാനമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.